രാഹുൽ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് പാലക്കാട്ട് ജൈത്രയാത്ര തുടരുന്നു. രാഹുലിനെ തടയുമെന്ന് പറഞ്ഞവരെ ആരും ഇപ്പോൾ രംഗത്തില്ല. രാഹുലിനോടൊപ്പം പൊതുജനങ്ങളുണ്ട്, സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവർ രാഹുലിന് എല്ലാവിധ സഹായവും ചെയ്തു കൊടുക്കുന്നു. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിയ രാഹുലിനെ കണ്ട് ഇപ്പോൾ സതീശനും അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ എങ്ങനെ ഇത്ര ജനപിന്തുണ നേടി എന്നത് സതീശനെയും അത്ഭുതപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് സതീശൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ അസ്വസ്ഥനായി മാറിയത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടാൽ താനും മിണ്ടുമെന്നും പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണെന്ന് ഓർക്കണമെന്നുമാണ് സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സതീശന്റെ അസ്വസ്ഥത പ്രകടമായിരുന്നു. സതീശന്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ച് തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, പാലക്കാട് അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തിയില്ലെങ്കിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കും എന്ന സൂചനയും നൽകിക്കഴിഞ്ഞു. ആ സൂചനയാണ് രാഹുലിന് കിട്ടുന്ന ജനപിന്തുണ. PV Anwar അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ. സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം വളരെ ശക്തമായ ഒരു സാമ്രാജ്യം പണിഞ്ഞു വച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട് ഭൂരിഭാഗം സോഷ്യൽ മീഡിയക്കാരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതികൾ, അല്ല പരാതി പറഞ്ഞ യുവതികൾ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊന്നും അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ ശക്തമായ കേസെടുക്കാൻ പറ്റില്ല എന്ന് എല്ലാ നിയമജ്ഞർക്കും അറിയാം. സർക്കാർ ഒരു കളി കളിച്ചു എന്ന് മാത്രമല്ല, തന്ത്രപരമായൊരു നീക്കമാണ് CPM ഇപ്പോൾ നടത്തിയത്. രാഹുൽ പാലക്കാട് വന്നാൽ തടയില്ല എന്ന് പറഞ്ഞത്, CPM തടയില്ല എന്ന് പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററാണ്. രാഹുലിനെ വെച്ച് കോൺഗ്രസിനെ പിളർത്തുക, ഇതാണ് ഇപ്പോൾ CPMന്റെ തന്ത്രം. പിണറായി ആ തന്ത്രം അതിവിദഗ്ധമായി പ്രാവർത്തികം ആക്കുന്നു. പിണറായി വിജയൻ ഇപ്പോൾ തന്ത്രജ്ഞനായി മാറിയിരിക്കുകയാണ്. എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ ദൗർബല്യം മനസ്സിലാക്കി അവരുടെ മർമ്മത്ത് ആഞ്ഞടിക്കുകയാണ് പിണറായി സ്റ്റൈൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ CPMകാർ മൈൻഡ് ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യഘട്ടത്തിൽ വലിയ പ്രതിഷേധമൊക്കെ CPMകാർ ഉയർത്തിയെങ്കിലും, CPM ഉയർത്തിയെങ്കിലും ഇപ്പോൾ രാഹുലിനെ മൈൻഡ് ചെയ്യുന്നില്ല. രാഹുലിന്റെ പോക്ക് കോൺഗ്രസിനെ തകർക്കാനാണെന്ന് CPMന് അറിയാം. അതേസമയം VD സതീശനെതിരെ കോൺഗ്രസിൽ നിന്നും വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. പരാതി പോലുമില്ലാത്ത, ഒരു സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്ര ശക്തമായ നടപടി എന്തിനാണ് എടുത്തത് എന്ന ചോദ്യം VD സതീശനോട് കോൺഗ്രസുകാർ ചോദിച്ച് തുടങ്ങിയിരിക്കുന്നു. VD സതീശന് ഇത് തിരിച്ചറിയുകയും ചെയ്യാം. VD സതീശന്റെ കാര്യം വളരെ ദയനീയമായി പോവുകയാണ്. കുറെ കാലമായി കോൺഗ്രസിലെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു VD Satheesan. KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റാൻ എല്ലാ ചരടുവലികളും നടത്തിയത് സതീശനായിരുന്നു. സുധാകരൻ ഗ്രൂപ്പുകാർക്ക് ഇതിൽ സതീശനോട് അതൃപ്തി ഉണ്ട്. പക്ഷേ അവരത് പ്രകടമാക്കുന്നില്ല. മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അങ്ങനെ വിലസി നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം വരുന്നത്. ഉടൻ തന്നെ സതീശൻ ആദർശ നിഷ്ഠയുള്ള കോൺഗ്രസുകാരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാടുകൾ എടുത്തത്. പക്ഷേ MLA സ്ഥാനം രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായില്ല. അവിടെയാണ് സതീശന് സതീശന്റെ വീഴ്ച തുടങ്ങിയത്, അല്ലെങ്കിൽ സതീശന് അടിതെറ്റിപ്പോയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഇറങ്ങിയപ്പോൾ ജനങ്ങൾ ഹാർദമായി അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം ജനങ്ങൾക്ക് ഇടയിലിറങ്ങി പ്രവർത്തിക്കുന്നു. പാലക്കാട് ഒരു ജൈത്രയാത്ര തന്നെ അദ്ദേഹം നടത്തി. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഒരു തരംഗമായി മാറി. അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിച്ചില്ലെങ്കിൽ പാലക്കാട് അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കും. സ്വതന്ത്രനായി മത്സരിച്ചാൽ ഒരു നല്ല ശതമാനം വോട്ട് ഷെയർ അദ്ദേഹത്തിന് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. 10 സ്ത്രീകളാണ് രാഹുലിനെതിരെ പരാതിയുമായി രംഗത്തുള്ളത്. ഇതിൽ 4 പേരുടെ പരാതി KPCCക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് സതീശൻ തന്നെയാണ്. പക്ഷേ KPCCക്കല്ലല്ലോ പരാതി കൊടുക്കേണ്ടത്, പോലീസ് സ്റ്റേഷനിലാണല്ലോ. അങ്ങനെ ഒരു പരാതി വരാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടത്തിൽ സംശുദ്ധനായി തുടരുക തന്നെ ചെയ്യും. രാഹുലിനെ സതീശൻ വേട്ടയാടുന്നു എന്ന ആരോപണം ശക്തമാണ്. ഷാഫി പറമ്പിലും സതീശനും തമ്മിലുള്ള ബന്ധവും ഉലഞ്ഞിരിക്കുന്നു. മുമ്പ് സതീശന്റെ കുന്തമുനകളായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. സതീശന് വേണ്ടി പടക്കിറങ്ങിയതെല്ലാം ഇവരായിരുന്നു. എന്നാൽ ഇപ്പോൾ സതീശനെ ഈ രണ്ടുപേരും കൈവിട്ടിരിക്കുന്നു. KC Venugopal Rahul മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമായും നല്ല ബന്ധമാണ് പുലർത്തുന്നത്. അതിന് കാരണവുമുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഡൽഹിയിൽ നിന്ന് ഇനി KC വേണുഗോപാലിന് എത്തണം. അതാണ് KC വേണുഗോപാലിന്റെ ലക്ഷ്യം. എന്തായാലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികൾക്ക് കോൺഗ്രസിൽ ഒരു പഞ്ഞവുമില്ല. VD സതീശനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, അടൂർ പ്രകാശുണ്ട്, ഇങ്ങനെ ഒരുപാട് KC Venugopal അടക്കം, കൊടിക്കുന്നിൽ സുരേഷ് അടക്കം ഒരുപാട് പേർ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് അവരുടേതായ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കി അങ്ങനെ നിൽക്കുകയാണ്. അതിനിടയിലാണ് കോൺഗ്രസിന്റെ യുവജനങ്ങളുടെ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുന്നത്.
എന്തായാലും പാലക്കാട് അടുത്ത തവണ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിർത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. നിർത്താതിരുന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കും എന്നതും ഉറപ്പാണ്.